കോഴിക്കോട് ചെറുവണ്ണൂരിൽ സീബ്ര ലൈൻ മുറിച്ചു കടക്കുകയായിരുന്ന പെൺകുട്ടിയെ ബസ്സിടിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നടപടി. മലപ്പുറം എടക്കര സ്വദേശി പി സൽമാന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തു. സൽമാനെ നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തു.
ആറുമാസത്തേക്കാണ് ബസ് ഡ്രൈവർ സൽമാന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതെന്ന് Feroke M V I C P Shabeer Muhammad പറഞ്ഞു. സൽമാൻ താൽക്കാലിക ഡ്രൈവറാണെന്നാണ് ബസ് ഉടമ നൽകിയ മൊഴിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഡ്രൈവറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയായിട്ടാണ് കാണുന്നത്. വേഗത കുറച്ച് വാഹനം സ്റ്റോപ്പ് ചെയ്ത് ആ കുട്ടിയെ കടത്തിവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അശ്രദ്ധമായ ഡ്രൈവിങ്ങും അതേപോലെ തന്നെ അമിത വേഗതയും കാരണം കുട്ടിയെ ഇടിക്കുകയുണ്ടായി. അതൊരു ഗുരുതരമായൊരു തെറ്റായിട്ടാണ് കാണുന്നത്. എന്തായാലും അതൊരു ആറ് മാസത്തേക്കോളം ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം.
ലൈസൻസ് സസ്പെൻഡ് ചെയ്തതിനു പുറമെ മൂന്ന് ദിവസം തെറ്റുതിരുത്തൽ ഡ്രൈവിംഗ് പരിശീലനവും നാലു ദിവസം പാലിയേറ്റീവ് സേവനത്തിലും ഏർപ്പെടാൻ ഡ്രൈവറോട് ഉത്തരവിട്ടു. ഇക്കഴിഞ്ഞ ഏഴിന് വൈകിട്ടാണ് ചെറുവണ്ണൂരിൽ നിന്നും സ്കൂളിനു മുൻപിൽ സീബ്ര ലൈൻ കടക്കുമ്പോൾ കൊളത്തറ സ്വദേശിയായ ഫാത്തിമ റീനയെ അതിവേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. സീബ്ര ലൈൻ മുറിച്ചു കടക്കുമ്പോൾ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ബസ് അമിത വേഗതയിൽ കുതിച്ചെത്തുകയായിരുന്നുവെന്നും ഫാത്തിമ റീന കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇല്ല, ഞാൻ നോക്കുമ്പോൾ ഇല്ലേന്. പിന്നെ പകുതി അങ്ങോട്ട് നോക്കുമല്ലോ കടക്കാൻ വേണ്ടി. അപ്പം ഇത് ഭയങ്കര സ്പീഡിലാണ്. അപ്പം ഞാൻ നിൽക്കണോ ഓടണോ വിചാരിച്ച് നിന്നാൽ കുത്തുമോ വിചാരിച്ചാണ് ഓടിയത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ ഓടിയതൊക്കെ ഓർമ്മയുള്ളൂ.
ഇപ്പം എങ്ങനെയാണ് ശരീരത്തിൻ്റെ അവസ്ഥ? എന്താണ് വേദനയുണ്ടോ? എന്താണ്?
തട്ടിയ വേദന ഉണ്ട്, പിന്നെ ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, വേദന ഒക്കെ, നെഞ്ഞ് നെഞ്ഞ് വേദന ഉണ്ട്.
സി സി ടി വി ദൃശ്യങ്ങൾ വാർത്തയായതോടെ നല്ലളം പോലീസ് അശ്രദ്ധയോടെ വാഹനമോടിച്ചതിന് എടക്കര സ്വദേശി പി സൽമാനെതിരെ കേസെടുത്തു. വൈകിട്ട് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരായ ബസ് ഡ്രൈവർ അശ്രദ്ധയുണ്ടായ കാര്യം സമ്മതിച്ചു. തുടർന്നാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. Kerala Vision News, Kozhikode.